കൊന്നിച്ചിവാ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരാഴ്ചയായിട്ട് എന്നെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കാരണം എൻ്റെ കഴുത്ത് വേദനയാണ്. എനിക്ക് ഒരാഴ്ചയായിട്ട് നല്ല കഴുത്ത് വേദനയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മെഡിസിനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിലും എപ്പോഴും വീഡിയോ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇട്ട് തുടങ്ങാൻ തുടങ്ങിയാൽ അപ്പോഴേക്കും എനിക്ക് എന്തെങ്കിലുമൊക്കെ വരും കേട്ടോ. ദാ ഇപ്രാവശ്യം വന്നത് കഴുത്ത് വേദനയാണ് കേട്ടോ. ഞാൻ കിടക്കണേൻ്റെ മിസ്റ്റേക്കാണോ അതോ ഞാൻ ഇരുന്ന് പണിയെടുക്കണേൻ്റെ പ്രശ്നമാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ കഴുത്ത് വേദനയുണ്ട്, ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇന്ന് ശനിയാഴ്ചയാണ്. ശനിയാഴ്ച നമുക്കിന്ന് ഓഫീസൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ നേരം വൈകിട്ടാണ് എണീറ്റിരിക്കുന്നത്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ അരി ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് അരി കഴുകി ഇടുന്നതാണ്. പിന്നെ കുറച്ച് പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ട് ലോങ് വീഡിയോ എപ്പോൾ തൊട്ടാണ് ഇട്ട് തുടങ്ങുക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മൾ ലോങ് വീഡിയോ എന്തായാലും ഈ മാസം അവസാനം, അതായത് സെപ്റ്റംബർ അവസാന വീക്കൊക്കെ ആകുമ്പോഴേക്കും ഇട്ട് തുടങ്ങും കേട്ടോ. കാരണം ഇപ്പോൾ ഇവിടെ നല്ല വെയിലാണ്. നമുക്ക് മൈഗ്രെയിൻ കൂടി ഉള്ള കാരണം കൊണ്ട് ഇപ്പോൾ വെയിലത്തിറങ്ങിയ പിറ്റേ 2 ദിവസം എൻ്റെ പോക്കാണ്. എനിക്കിപ്പോൾ ഓഫീസും ജോലിയൊക്കെ ഉള്ള കാരണം കൊണ്ട് എല്ലാം മെയിൻറ്റെയിൻ ചെയ്യണമല്ലോ. ഇന്നും ഇവിടെ നല്ല ചൂടാണ് കേട്ടോ. ഇന്ന് 36 ഡിഗ്രിയാണ് വരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ വീട്ടിലിരുന്നിട്ട് ഒരു നെറ്റ്ഫ്ലിക്സിലൊരു സീരീസ് ഞാനിപ്പോൾ കാണുന്നുണ്ട്. ഗുഡ് ലക്ക് എന്നാണ് കേട്ടോ പേര്. നല്ല സീരീസാണ്, ആർക്കെങ്കിലുമൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കാണാം. അപ്പോൾ ഞാൻ മെല്ലെ മെല്ലെ തിരിച്ച് വരുന്നതായിരിക്കും. അപ്പോൾ ബൈ ബൈ, ടേക്ക് കെയർ, ജമദാ.